സത്യം പരം ധീമഹി എന്നാണ്. ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. പരമമായ സത്യത്തെ നിത്യം വിചാരം ചെയ്താൽ ഈ കാണുന്നത് ആ സത്യമാണെന്ന് മനസ്സിലാവും. പ്രപഞ്ചം ഇല്ലാത്തതാ പറയണില്ല, കാരണം നമ്മൾ കാണുന്നുണ്ടല്ലോ എന്നാണ്. സ്വപ്നം ഇല്ലാത്തതാന്ന് പറയണില്ല, കാരണം കാണുന്നുണ്ട്. പക്ഷെ ഉണർന്നാൽ എന്തായി? ഉണർന്നാൽ പോയി. അതുകൊണ്ട് മിഥ്യ എന്ന് പറഞ്ഞോളൂ. ഈ കാണുന്ന നിങ്ങളും ഞാനൊന്നും ഇല്ല പറഞ്ഞാൽ സമ്മതിക്കുക? ഇല്ല പറയണില്ല. പക്ഷെ സത്യം എന്ന് പറയാൻ വയ്യ. എന്താ കാരണം? കുറച്ച് കഴിഞ്ഞ് ഒന്നും കൂടി സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കാനുള്ള കഴിവ് വന്നാൽ നമുക്കത് കാണാതെയാവും. അതുകൊണ്ട് ഉള്ളതെന്ന് പറയണ്ട, മിഥ്യ. എന്താ പറയുക? ബ്രഹ്മസത്യം ജഗത് അസത്യം എന്ന് സുഖമായിട്ട് പറയാം അല്ലേ? ബ്രഹ്മസത്യം ജഗതസത്യം ഒരു കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞില്ല. ബ്രഹ്മസത്യം ജഗത്ത് മിഥ്യ. മിഥ്യ പറഞ്ഞാൽ ഇല്ലാത്തതാണ്, പക്ഷെ ഉള്ളതുപോലെ തോന്നും. വ്യവഹാരത്തിലൊക്കെ ഉള്ളത് തന്നെ, പക്ഷെ വിചാരം ചെയ്താൽ ഇല്ലാണ്ടിയാവും. വ്യവഹാരത്തിൽ വിളക്കുണ്ട്, വിളക്കില്ലെങ്കിൽ ബുദ്ധിമുട്ടാ. ഓടിൻ്റെ ഒരു ഉണ്ടുണ്ടായാൽ കത്തിക്കാൻ പറ്റുമോ? നമ്മൾ നെയ്യൊഴിച്ച് എങ്ങനെയാണ് കത്തിക്കുക? അപ്പം വിളക്ക് വേണം, ഓട് മാത്രമായതുകൊണ്ട് കാര്യമില്ല. അപ്പം വ്യവഹാരത്തിൽ ഇതൊക്കെ ആവശ്യമാണ്. പക്ഷെ വിചാരം ചെയ്താൽ നമുക്ക് മനസ്സിലാവും, ഓടെടുത്ത് മാറ്റിയാൽ പിന്നെ വിളക്ക് കത്തിക്കാൻ പറ്റില്ല. അപ്പം ആദരിക്കേണ്ടത് ആരെയാ? ഓടിനെയാണ്, വിളക്കിനെ മാത്രമല്ല. പക്ഷെ നമ്മളധികവും നാമരൂപങ്ങളിൽ ഭ്രമിച്ച് നാമത്തെയും രൂപത്തെയും സ്നേഹിച്ച് വസ്തുവിനെ മറന്നു പോണതാണ് ദുഃഖത്തിന് കാരണം. അതുകൊണ്ട് ഈ ഇല്ലാത്ത വസ്തുവിൽ നിന്നോളൂ, ബ്രഹ്മത്തെ വിചാരം ചെയ്തോളൂ. ഇല്ലാത്ത വിളക്ക് കത്തിച്ചോളൂ, അത് ഓടാണെന്നുള്ള സത്യം ഉറപ്പിച്ചോളൂ. അതാണ്. കത്തിക്കണ്ട പറയണില്ല. വെളിച്ചം കാണുന്ന വെച്ചാൽ വിളക്ക് കത്തിക്കണം. വെള്ളം കൊണ്ടുവരാൻ മൺകുടം വേണം, മണ്ണ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ഒക്കെ വേണം. ലോകത്തിൽ ഇവിടെ നിൽക്കണമെങ്കിൽ അതൊക്കെ ആവശ്യമാണ്. പക്ഷേ ഹൃദയം കൊണ്ട് എന്ത് ചെയ്യണം? വിചാരം ചെയ്യുക. അതാണ് ഭഗവാൻ അമ്മയ്ക്കും കൊടുത്ത ഉപദേശം. അച്ഛനമ്മമാരോട് പറഞ്ഞതെന്താ? യുവാമാം പുത്രഭാവേന കൃതസ്നേഹവും ആണ്. എന്നെ നിങ്ങൾ സ്നേഹിച്ചോളൂ പുത്രനായിട്ട് കണ്ടിട്ട്. ചിന്തിക്കണത് എങ്ങനെ വേണം? ബ്രഹ്മഭാവേന ചിന്തയന്തൗ ആണ്. നിങ്ങളെന്നെ ബ്രഹ്മമായിട്ട് ചിന്തിക്കുക, പുത്രനായിട്ട് സ്നേഹിച്ചോളൂ. ഈ കാണുന്ന വസ്തുക്കളോടൊക്കെ അങ്ങനെയാണ് നമ്മൾ വെക്കേണ്ടത്. അച്ഛനെയും അമ്മയും ബഹുമാനിച്ചോളൂ, അച്ഛനും അമ്മയായിട്ട് കണ്ടിട്ട് ബഹുമാനിക്കാം. പക്ഷേ വിചാരം ചെയ്യണം ബ്രഹ്മം ആണ്, ഈശ്വരൻ. ഈശ്വരൻ അച്ഛൻ്റെ രൂപത്തിൽ അങ്ങനെ നിൽക്കുക, ഈശ്വരൻ അമ്മയുടെ രൂപത്തിൽ നിൽക്കുക, ഈശ്വരൻ ഭാര്യയുടെ രൂപത്തിൽ നിൽക്കുക, ഈശ്വരൻ ശത്രുവിൻ്റെ രൂപത്തിൽ നിൽക്കുക, ഈശ്വരൻ എന്നെ നോക്കിയിട്ട് ചീത്ത പറയുക, ശത്രുവിൻ്റെ രൂപത്തിൽ നിൽക്കുകയാണേ. എന്താ ഭഗവാന്റെ അഭിനയം? ഇങ്ങനെ കണക്കാക്കാവൂ ആണ്. സത്യം പരം ധീമഹി. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഈ ക്ലേശങ്ങളൊക്കെ അനുഭവിക്കാണ്ടിരിക്കാൻ ഒറ്റ വഴിയുള്ളൂ, ആ പരമമായ സത്യത്തെ നിത്യം വിചാരം ചെയ്യുക. സത്യം, സത്യം എന്ന് പറഞ്ഞാൽ ഉള്ളതെന്നർത്ഥം, വെറും സത്യമല്ല, പരം സത്യം. കാരണം നമ്മളൊക്കെ സത്യമാണേ അല്ലേ? ആണ്. ഒരു 100 കൊല്ലം മുന്നേ സത്യമായിരുന്നോ? അല്ല. 100 കൊല്ലം മുന്നേ അല്ലായിരുന്നോ? ഒരു 100 കൊല്ലം കഴിഞ്ഞാൽ ഉണ്ടാവുമോ? ഇല്ല. പിന്നെ എന്ത് സത്യം എന്നാ പറയണത്? തൽക്കാലം സത്യം, താൽക്കാലിക സത്യം, അത്രയേ ഉള്ളൂ. തൽക്കാലമുണ്ടെന്ന് പറയാം, നാളെ ഉണ്ടാവുമോ? ആ, ഉണ്ടാവണമെന്നാണ് വിചാരിക്കണത്, അത്രയേ ഉള്ളൂ. ഉണ്ടാവുമോ ഉറപ്പൊന്നുമില്ല. പിന്നെ എങ്ങനെ സത്യം എന്ന് പറയും?
പക്ഷേ ഇതിന് നമുക്കും അടിസ്ഥാനമായൊരു സത്യമുണ്ട്, അതാണ് പരം സത്യം ആണ്. അതുകൊണ്ട് എന്നും നിലനിൽക്കുന്ന ആ സത്യത്തെ ധ്യാനിക്കണം. അത് എന്നും നിലനിൽക്കുന്നത് കൊണ്ട് ധ്യാനിച്ചാൽ കുഴപ്പമില്ല. നമ്മളിപ്പോൾ ധ്യാനിക്കണതൊക്കെ നാളെ പോണതാ, അതാണ് പോകുമ്പോൾ വിഷമമുണ്ടാവുന്നത്. അതിനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. അത് വിട്ട് വാസ്തവമായ വസ്തുവിനെ എപ്പോഴും ആനന്ദം തരുന്ന എല്ലാ കാലവും നിലനിൽക്കുന്ന പരബ്രഹ്മത്തെ ധ്യാനിക്കൂ. ധ്യാനിക്കൂ എന്നാണോ പറഞ്ഞത്? അല്ല, നമ്മൾ ഒരുമിച്ച് ധ്യാനിക്കുന്നു എന്നാണ്. ധീമഹി ആണ്. ധ്യാനിക്കുന്നു അല്ല, ഒന്നും കൂടിയും ശ്രദ്ധിച്ച് നോക്കിയാൽ ധ്യാനിച്ചേ പറ്റൂ എന്നാണ് അതർത്ഥം. ധ്യാനിച്ചേ പറ്റൂ എന്ന് പറഞ്ഞാൽ വേറെ വഴിയില്ല എന്ന് താല്പര്യം. മറ്റു വിഷയങ്ങളുടെ പിന്നാലെ ഓടിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞ് ക്ഷീണിക്കുമ്പോൾ ഇവിടെ വന്നിരുന്ന് കേൾക്കേണ്ടി വരും, തത്വാർത്ഥങ്ങൾ അറിയാനായിട്ട് വന്നിരിക്കേണ്ടി വരും. ഇതറിയലല്ലാതെ വേറെ വഴിയില്ല. അതാണ് നാന്യഃപന്ഥാ വിദ്യതയനായ, ഇതല്ലാണ്ട് വേറൊരു വഴി ഇല്ല.